നാം ഇന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മീനാക്ഷിപുരത്തിനടുത്ത് മംഗലത്തറ മംഗലപ്പു
പള്ളി മംഗലപ്പള്ളി
മംഗലപ്പള്ളി
മംഗലപ്പള്ളി ഡാ ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ മെയിൻ കൃഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ മുളക് കൃഷി ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ തക്കാളിയുണ്ട്, അതുപോലെ തന്നെ വെണ്ടയുണ്ട്, പയറുണ്ട്. ഇതെല്ലാം നന്നായി കൃഷി ചെയ്തിട്ടുണ്ട്. കൂടാതെ വഴുതനയുണ്ട്. വഴുതന ഇപ്പം കായ്ച്ചു വരുന്നതേ ഉള്ളൂ. നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായതേ ഉള്ളൂ ഇവിടെ ഈ കൃഷി നടത്തിയിട്ട്. ഇപ്പം ഇവിടുത്തെ മുളകെല്ലാം കായ്ച്ചു. നമ്മൾ ഇന്നിപ്പോൾ ഇതിന്റെ വിളവെടുപ്പ് നടത്തുകയാണ്.
നിറച്ച് കാഴ്ച.
നിറച്ച് കായ്ച്ച് നല്ല രീതിയിലൊന്നും ആയിട്ടില്ല, നല്ല രീതിയിൽ കായ്ച്ച് കിടക്കുന്നതാണ്. അത് ഈ വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അത്
നമ്മുടെ രാജ്യം
ഇതിപ്പോ നമ്മുടെ വിളവെടുത്തോണ്ടിരിക്കുന്ന ആള് നമ്മുടെ മംഗലപ്പുഴ മംഗലപ്പള്ളി ഫാമിലെ
മംഗലപ്പള്ളി
full all in all.
All in all ആയിട്ടുള്ള രാജൻചേട്ടനാണ്. രാജൻചേട്ടനാണ് വിളവെടുപ്പ് നടത്തുന്നത്. രാജൻചേട്ടാ, രാജൻചേട്ടന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ഈ കൃഷിയെ കുറിച്ചുള്ള?
രാജേട്ടാണ് നനയ്ക്കാൻ പിടിച്ചേക്കുന്നത്.
കൃഷിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഈ ഇത് ചെയ്തതിന് ശേഷം മറ്റുള്ള അസുഖങ്ങളൊന്നും ഇതിനും കാണുന്നില്ല.
ആ ആ
ആ
അതിൽ യാതൊരു സംശയമില്ല. മറ്റേത് നമ്മൾ ദിവസം ആഴ്ചക്ക് ഒന്നരാടം ഒന്നരാടം മരുന്നടിച്ചുകൊണ്ടിരിക്കണം.
ഉം.
കെമിക്കല്
നല്ല ചെടി മൊത്തമായിട്ടൊരു ഹെൽത്തി ആയിട്ട്.
ചെടി ആണെച്ചാൽ ഹെൽത്ത് ഹെൽത്തായിട്ട് വളരെ ഹെൽത്ത് ഹെൽത്തായിട്ട് നിലനിൽക്കുന്നു.
അതുപോലെ തന്നെ ഇതിന്റെ മുളക് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ.
നിറച്ച് കായ്ച്ചിട്ട് ചെറിയ തൈയാണ്, മുളക് തൈയാണ്. പക്ഷെ എങ്കിലും നോക്കിയേ, മുളകിന്റെയൊക്കെ നീളം നോക്കിയേ, ഇതുണ്ടോ നോക്കിയേ, ഈ ചെറിയ തൈയിൽ നിന്ന് പറിക്കുന്നതാണ് ഇത്രയും.
ഉം.
കണ്ടോ കണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ?
കൈ കാണിക്ക്. യാതൊരുവിധ വിഷമില്ലാതെ ഫുള്ളി ഓർഗാനിക്.
ഒരുവിധ വിഷാംശവും ഇല്ലാത്ത നമ്മുടെ ഇന്ത്യ അഗ്രോയുടെ പ്രോഡക്റ്റുകൾ, പ്രത്യേകിച്ച് ഗ്രോമാജിക്, ബൂസ്റ്റർ, ഒലീഫ് തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിച്ച്
ഇത് ഇത് തമിഴ്നാട് വെറൈറ്റി ആയിട്ട്
ഇതുണ്ടോ? ഉണ്ട ഉണ്ടമുളക്
ഉണ്ടാക്കിയിരിക്കുന്ന ഇതാണ്.
ഇത്
തമിഴ്നാട് വെറൈറ്റിയാ.
അതുപോലെ തന്നെ തക്കാളി.
തമിഴ്നാട് വെറൈറ്റി ചെറിയ മുളകാണ് അവരെ.
ആ ആ
അതാണ് ഇവിടെ ഇത്രയും വലുതായി കാണുന്നു.
അതെ അതെ. ഇത് വളരെ ചെറിയ സാധനത്തിനുണ്ടാകുന്ന സാധനത്തിന്റെ ഇതിന്റെ വലിപ്പം നമ്മൾ കണ്ടിരുമ്പോ.
ഏഹ് ചെറിയ ചെറിയ മുളകാണ് അവിടെ കണ്ടില്ലേ, അവിടുത്തെ അവിടെ വരുന്നത് ചെറിയ മുളകാണ്.
ഉം. അതെ
ആ ഇത് തന്നെയാണ് ഇവിടെ പ്ലാൻ ചെയ്തപ്പോൾ ഏറ്റവും വലുതായി കിട്ടുന്നത്.
അതെ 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 അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു വലിയ വിളവെടുപ്പ് നമുക്ക് ഇവിടെ നടത്താൻ സാധിക്കും. തീർച്ചയായിട്ടും നമുക്കത് ഇതിന് അടുത്തൊരു ടൈമിലേക്ക് നമുക്കത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, തക്കാളി ഉണ്ടായി കിടക്കുന്നുണ്ടോ? ഇത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഉണ്ടായ കാര്യങ്ങളാണ്.
ഒന്നും ചെയ്തിട്ടില്ല. ഒരു മാസം തിരിഞ്ഞു നോക്കാല്ലേ, തിരിഞ്ഞു ഞങ്ങൾ തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടില്ല.
ഞങ്ങൾ ഇവിടെ വന്ന് വേണ്ടത്ര ഒരു പരിഗണന കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് പോലും ഇതിലുണ്ടാകുന്ന എണ്ണം നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം. ഇത് കണ്ടോ, നിറച്ചാണ് ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ടെ ഈ വെയിൽ ആ സൂപ്പർ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിവിടെ കറക്റ്റായിട്ടുള്ള ഡ്രിപ്പ് ഇറിഗേഷനും കൂടെ ചെല്ലുന്ന വെള്ളം അതും കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇതേ ഇവിടെ നോക്കി മാവ് അതുപോലെ തന്നെ ഇതുണ്ട്, ഇത് ഇതുണ്ടായി കിടക്കുന്നുണ്ടോ, അതും ബെസ്റ്റ് ക്വാളിറ്റിയിലാണ്.
സൂപ്പർ.
അത് ഈച്ചയൊന്നും കുത്താതെ തന്നെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം നമ്മളുടെ എന്താ പറയുക ഇന്ത്യ ഗ്രോ പ്രൊഡക്റ്റുകൾ ഇവിടെ രായത്തിന് സമയാസമയങ്ങളിൽ കറക്റ്റ് തളിച്ചു കൊടുത്തപ്പം വന്നൊരു റിസൾട്ടാണ്. അവിടെ ഇനി ഉണ്ടാകാൻ നിൽക്കുന്ന വഴുതന ഒന്ന് നോക്കിയാൽ അറിയാം നമുക്ക്, അതിൻ്റെ ഹെൽത്ത് കണ്ടാൽ അറിയാം. അതിൻ്റെ ഇരുണ്ട ഇരുണ്ട ഒരു ഇലയും ഇതുണ്ടോ, എത്രയോ നല്ല
വൈകിട്ട്
വഴുതനയ്ക്ക് ഇത് വെണ്ടയ്ക്കും തക്കാളിക്കും.
ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നതൊക്കെ. അതുപോലെ ഉണ്ട് ആ മാവ്, ഇതിന് നമ്മൾ ബൂസ്റ്റർ ഇട്ടതിൻ്റെ റിസൾട്ട് അതിനും കിട്ടിയിട്ടുണ്ട്.